ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ആറ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം രണ്ടാം പാദം, കർക്കടക ലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ വ്യാഴം നാല് ശൂന്യം, അഞ്ചിൽ രാഹു ഗുളികൻ, ആറിൽ സൂര്യൻ ബുധൻ, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി, എട്ടിൽ ശുക്രൻ, ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ ചന്ദ്രൻ കേതു, പന്ത്രണ്ടിൽ കുജൻ. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം എന്നെ വിളിച്ചിരുന്നത്. ഏഴിലാണ് ശനി, ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി. പൊതുവെ വിവാഹ ജീവിതം അല്പം സാധാരണ ആളുകളെ അപേക്ഷിച്ച് അല്പം ബുദ്ധിമുട്ടുള്ളതായിരിക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. ഇതിന് ചേരുന്ന ഗ്രഹനിലകളുമായി അല്ല ഇദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കുന്നത് എങ്കിൽ തീർച്ചയായും വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനത്ത് ലഗ്നാൽ അഞ്ചിൽ രാഹു ഗുളികൻ, മനസ്സിൻ്റെ കാരകനായ ഗ്രഹം നിൽക്കുന്നത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് കേതുവിനോടൊപ്പമാണ്. നല്ലതല്ല. ഇദ്ദേഹം വിചാരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തീരുമാനിക്കുന്ന പല കാര്യങ്ങൾക്കും തെറ്റുകൾ സംഭവിക്കാം. ശരി എന്ന് കരുതിയെടുക്കുന്ന തീരുമാനങ്ങളിൽ, നിലപാടുകളിൽ തെറ്റുകൾ സംഭവിക്കാം. അത് ഒരു പ്രധാന കാര്യമാണ്. ശരിയായ സമയത്ത് തെറ്റായ തീരുമാനങ്ങളും തെറ്റായ സമയത്ത് ശരിയായ തീരുമാനങ്ങളും, ഇത് രണ്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ച് നല്ലതല്ല. അത്തരം ചിന്താഗതികൾ ഇത്തരക്കാർക്ക് അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ ഇത്തരക്കാർക്ക് അടിക്കടി അല്ലെങ്കിൽ ഇടയ്ക്കിടെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടല്ല അല്ലെങ്കിൽ ശരിയായിട്ടല്ല എടുക്കുന്നത് എങ്കിൽ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപൻ എന്ന് പറയുന്ന ഗ്രഹം കുജനാണ്. നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. രാഹുവിൻ്റെ ഈ പറയുന്ന ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് അത് അഞ്ചിൽ, അഞ്ചാം ഭാവാധിപനും കൂടാണ് കുജൻ എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചിൻ്റെയും പത്തിൻ്റെയും അധിപൻ കുജനായിരിക്കുകയും അഞ്ചാം ഭാവത്തിൽ രാഹു ഗുളികൻ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അത്ര നല്ല ഒരു മാനസിക നിലവാരം അല്ലെങ്കിൽ മാനസിക നില ഉള്ള മാനസികമായി പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വച്ച് പുലർത്തുന്ന ഉള്ള ഒരാളായിരിക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. അതായത് ഇമോഷണൽ ബാലൻസിങ് എന്ന് പറയുന്ന ഒരവസ്ഥ, ചന്ദ്രനോടൊപ്പം കേതു അല്ലെങ്കിൽ രാഹു അല്ലെങ്കിൽ ഗുളികൻ, ചില അവസരങ്ങളിൽ ശനി ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഇമോഷണൽ ബാലൻസിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, ആ പ്രക്രിയയ്ക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ തടസ്സം ഭംഗം സംഭവിക്കാം.
മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ ഇത്തരം ആളുകൾക്ക് പലപ്പോഴായി കാണുന്നുണ്ട്. എല്ലാവർക്കും എന്നതിനർത്ഥമില്ല, ചില ആളുകൾക്ക്. ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപൻ കൂടാണ് ചന്ദ്രൻ. ലഗ്നാധിപൻ നിൽക്കുന്നത് കേതുവിനോടൊപ്പമാണ്. അത്ര നല്ല ഒരവസ്ഥയല്ല അത്. ചന്ദ്രൻ അവിടെ ഉച്ചനാണ്, പക്ഷേ കേതു എന്ന് പറയുന്ന ഛായാഗ്രഹം, അതിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു, ഇതെല്ലാം തന്നെ മോശം ഫലങ്ങളെ സമ്മാനിക്കുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ ഏഴിലെ ശനി എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുജൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ് കുജൻ്റെ ദൃഷ്ടി. അപ്പോൾ ഏഴിലേക്കുള്ള കുജൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ തീയും കാറ്റും, അഗ്നിമാരുതം അല്ലെങ്കിൽ അഗ്നിമാരുതം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഫലങ്ങളെ ഉണ്ടാക്കും. അതും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് നല്ലതല്ല. എരുതിയിൽ എണ്ണയൊഴിച്ച പോലെയുള്ള സമീപനങ്ങളൊക്കെ പല സാഹചര്യങ്ങളിലും നേരിടേണ്ടി വന്നേക്കാം. അതിൽ പലതിനും ഇദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ കാരണമായേക്കാം. അങ്ങനെയും ഈ ഗ്രഹനില വെച്ച് പറയേണ്ടതുണ്ട്. ഒരാൾ വെറുതെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത്തരം കുജൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി ഒക്കെ ആകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും രൂക്ഷമായ പ്രതികരണങ്ങൾ തന്നെ തിരിച്ച് മറുഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻസും മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഇദ്ദേഹത്തിന് പല രീതിയിലും അനുഭവിക്കേണ്ടി വന്നേക്കാം. ചന്ദ്രൻ കേതുവിനോടൊപ്പം നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ്. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ചൊവ്വദശയിലായിരുന്നു ജനനം, കുജദശയിലായിരുന്നു ജനനം. പതിനെട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ കുജദശയായിരുന്നു. അതിനുശേഷം രാഹു രണ്ടായിരത്തി പതിനാറ് വരെ, അതിനുശേഷം ഗുരു രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി അറുപത്തി എട്ട് വരെ, അതിനുശേഷം കേതു ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുവിൽ ശുക്രൻ്റെ അപഹാരമാണ്. അതായത് മൂന്നിൽ നിൽക്കുന്ന ഗുരു, എട്ടിൽ നിൽക്കുന്ന ശുക്രൻ. ഗുരുവിൽ ശുക്രൻ്റെ അപഹാരം മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലം ഗുരുവിൽ ശുക്രൻ്റെ അപഹാരമാണ്. ശുക്രൻ എട്ടിൽ നിൽക്കുന്നു. അപ്പോൾ വിവാഹ സംബന്ധമായി ഏഴിൽ നിൽക്കുന്ന ശനി വിവാഹകാരകനാണ് ശുക്രൻ. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടൊക്കെ ചില തർക്കങ്ങളോ അല്ലെങ്കിൽ ചില മാനസികമായിട്ടുള്ള പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യവും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.